ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചും കൂടെ പഫ്, അതായത് കുറച്ചും കൂടെ തിക്നെസ് ഉള്ള ഒരു സ്ക്രഞ്ചീസാണ് നമ്മൾ ഇന്ന് അടിക്കാൻ പോണത്. അപ്പോൾ ഒരുപാട് പേര് കുറച്ചും കൂടെ ഒരു തിക്നെസ് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. അതായത് അതായത് നമ്മൾ മൂന്നര വീതിയും ഒരു പത്തൊമ്പത് നീളമാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ വീതി മൂന്നര തന്നെയാണ് എടുക്കുന്നത്. ഒരു പത്തൊൻപത് എടുത്തായിരുന്ന വീ നീളം നമ്മൾ ഇന്നൊരു മുപ്പതാണ് എടുത്തിട്ട് കട്ട് ചെയ്യാൻ പോണത്. എന്നിട്ട് നമുക്ക് നോക്കാം ഏകദേശം എത്ര ചുളിവ് ഉണ്ട് എന്നുള്ളത്. ഏ അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. വീതി എന്തായാലും ഒരു മൂന്നര തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നീളം ഒരു ഇരുപത് എടുക്കാം. അപ്പോൾ കറക്റ്റ് മൂന്നര വീതിയും നീളം ഒരു കറക്റ്റ് മുപ്പതുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളെന്ത് ചെയ്യണം, സാധാ സ്ക്രഞ്ചീസ് എടുക്കണ പോലെ തന്നെ ഇതിൻ്റെ നല്ല വശം അങ്ങനെ ആക്കിയിട്ടിട്ട് ഇത് രണ്ടും കൂടെ ജോയിൻ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അത് ജോയിൻ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് അപ്പോൾ ഇത് നമ്മൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യാം, ഇത് ഇവിടുന്ന് ഇങ്ങോട്ടും അതുപോലെ തന്നെ ഇത് ഇവിടുന്ന് ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. ഞാനിനി മടക്കിയിട്ട് അടിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വലിച്ചെടുക്കണം. വലിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പം കിട്ടിയിട്ടുണ്ട്. അതായത് നീളം നമ്മൾ മുപ്പത് എടുത്തപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പം കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളൊരു പത്തൊൻപതൊക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു വലിപ്പമാണ് കിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഈ ഒരു ചുളിവ് കുറയാൻ കാരണം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ചുളിവുണ്ടാവും. ഇനി ഞാൻ നിങ്ങൾക്ക് ചുളിവിട്ടിട്ട് ചുളിവിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ കൂടെ വേണം നമ്മളിനി ഇലാസ്റ്റിക് കടത്തി കൊടുക്കാൻ. അപ്പോൾ ഞാനത് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ട, നല്ല പഫിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ കുറച്ചും കൂടെ ചുളിവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ട, അപ്പോൾ ഇത്രേ പണിയുള്ളൂ. ചുളിവില്ല എന്നൊക്കെ പറയണവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ ഒരു നീളം അളവിലെടുത്തിട്ട് ഇത് കാണിച്ചു തരുന്നത്. കണ്ട, അപ്പോൾ അത്യാവശ്യം ചുളിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾ അളവെടുക്കുമ്പോൾ കുറച്ച് കൂട്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുണ്ട് എന്നുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
കണ്ട, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.